Bigg Boss Malayalam season 7 big ബോസിലെ പ്രണയം രണ്ടുപേരുടെയും ഗെയിമിനെ ബാധിച്ചോ എന്നുള്ളതാണ്. ഗെയിമിനെ ബാധിച്ചോ എന്ന് തന്നെയാണ് തോന്നുന്നത്. അനീഷിന്റെ ഗെയിമിനെയും വോട്ടിങ്ങിനെയും കാര്യമായിട്ട് അത് ബാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് തോന്നുന്നത്. പിന്നെ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകാൻ കാരണം അനുമോളാണോ അനീഷാണോ എന്നാണ് പുറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം ചാരുന്നത്. കൂടുതൽ അനീഷിന്റെ ഗെയിമിനെ ബാധിച്ചതായിട്ട് തന്നെയാണ് തോന്നുന്നത്. കാരണം അനുമോൾക്കറിയാം അനുമോൾ ഇത് തമാശയ്ക്ക് വേണ്ടി അഭിനയിക്കുന്നതാണെന്ന്. അതുകൊണ്ട് അനുമോൾ അവിടെ ഒന്നും കുറ്റപ്പെടുത്താനോ ഒന്നും സാധിക്കില്ല. പക്ഷേ പിന്നീട് അനീഷിന് ഇത്ര പെട്ടെന്ന് ലവ് ആകാൻ പറ്റുമോ എന്താന്നൊക്കെയുള്ളതായിരുന്നു ചോദ്യം. അനീഷ് അവിടെ ഗെയിമാണോ എന്നുള്ളത് അങ്ങനെയാണ് സംശയം ഉണ്ടായിട്ടുള്ളത്. പക്ഷേ അനീഷ് മോഹൻലാലിന്റെ അടുത്ത് കൃത്യമായി ജെന്യൂനായിട്ട് തന്നെയാണ് പറയുന്നത്, അങ്ങനെ ഒരു ഫീലിംഗ് വന്നു, അത് തുറന്ന് പറഞ്ഞു എന്ന്. 2 ദിവസം കൊണ്ട് സിമ്പിൾ കാണിക്കുമ്പോഴേക്കും ലവ് വരുമോ, പിന്നാലെ നടക്കുമ്പോഴേക്കും ലവ് വരുമോ എന്നുള്ളിടത്ത് ചിലപ്പോൾ ലൈവിൽ അത്രേ കാണിച്ചിട്ടുള്ളെങ്കിലോ അതിൽ കൂടുതലുണ്ടെങ്കിലോ. കാരണം അനുമോളും അക്ബറും കൂടെ ഒരു സംസാരിക്കുന്ന ഒരു സമയത്ത് അക്ബർ പറയുന്നുണ്ട്, നീ എത്ര എന്നെ കണ്ടാമൃഗം, ഹിപ്പോപ്പൊട്ടാമസ് എന്നൊക്കെ വിളിച്ചു എന്ന്. അതൊന്നും ലൈവിൽ അങ്ങനെ കാണിച്ചതായിട്ട് തോന്നുന്നില്ല. നീ കാണിച്ചു ആവോ? അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടുതലുണ്ടായിട്ടുണ്ടായിരിക്കാം. ഷാനവാസ് ഒരു സ്ഥലത്ത് പറയുന്നുണ്ട്, നീ കുറച്ച് ഓവറായിട്ട് അവന്റെ അടുത്ത് കാണിച്ചു, അനീഷിന്റെ അടുത്ത് കാണിച്ചു, അത് തെറ്റായിരുന്നു എന്ന്. അപ്പോൾ ആദിലയും അനുമോളും പറയുന്നത് അങ്ങനെയൊന്നും പുറത്തേക്ക് കൊടുക്കല്ലേ എന്നാണ്. അതായത് ഇങ്ങനെ സിമ്പലോ സിഗ്നലോ ഒക്കെ കാണിക്കുമ്പോഴത്തേക്ക് അഭിനയമാണെന്ന് അറിയാം. അപ്പോഴും അനു പറയുന്നത് ആൾ നല്ലോണം ആസ്വദിക്കുന്നുണ്ട് എന്നാണ്. പക്ഷേ അപ്പുറത്ത് നിൽക്കുന്ന ആൾക്ക് അത് അഭിനയമാണെന്ന് അറിഞ്ഞാലും ഒരു പോയിന്റിലെത്തുമ്പോൾ ഒരു ഫീലിംഗ് മാറി ചിന്തിക്കുന്നതായിരിക്കാം, പറയാൻ പറ്റില്ല. അവിടെയാണ് വിവാഹം കഴിച്ചാലോ എന്ന് ചോദിക്കുന്നത്. അതിനെ ആരും തെറ്റ് പറയുന്നില്ല, മോഹൻലാലോ ഒന്നും തെറ്റ് പറയുന്നില്ല. പക്ഷേ അവിടുന്ന് എഴുന്നേറ്റ് പോയതിനെ കുറിച്ചിട്ടാണ് കുറ്റപ്പെടുത്തുന്നത്. അത് ഗുരുവായൂരിൽ വെച്ച് കല്യാണം നടത്തണം എന്ന് അനു പറയുന്നിടത്ത് അനീഷിന് കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ടായിരിക്കും, അനു എന്താണ് ഉദ്ദേശിക്കുന്നത്, അവിടെ എന്താണ് പ്രശ്നം എന്ന് മനസ്സിലാക്കി കൂടുതൽ കണ്ടന്റ് കൊടുക്കണ്ട എന്ന് കരുതി അനീഷ് എണീറ്റ് പോകുന്നതായിരിക്കാം. പക്ഷേ അനീഷിന് അവിടെ മോഹൻലാലിനോട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാതിരിക്കുകയാണ്. അവിടെയാണ് ഗെയിമാണോ എന്നുള്ള സംശയം ഉണ്ടായത്. അനുമോൾ അവിടെ കൃത്യമായിട്ട് കണ്ടന്റ് കൊടുത്ത് ഗെയിം ആയിട്ട് എല്ലാവരുടെ അടുത്തും പോയി പറയുന്നതായിട്ടും കാണുന്നുണ്ട്. അനുമോളെ ഒരു കുറ്റപ്പെടുത്തി, ഇതിപ്പോൾ അനുമോളുടെ ഇഷ്ടമാണ് നോ പറയണോ യെസ് പറയണോ എന്നുള്ളത്. അവിടെ അനുമോളുടെ ഒരു തരത്തിലും അനുമോളെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. ഒരാളെ മനസ്സിലാക്കാതെ അവിടെ വെച്ചിട്ട് ബിഗ് ബോസ് ഹൗസിൽ ഗെയിം കളിക്കാൻ വന്നതാണ് എല്ലാവരും. അവിടെ വെച്ചിട്ട് ഒരാളുടെ എങ്ങനെയാണ് സ്വഭാവമെന്നോ അല്ലെങ്കിൽ അയാളുടെ പാസ്റ്റ് എന്താണെന്നോ അറിയാതെ ഒരു യെസ് പറയണമെന്ന് വാശി പിടിക്കാനൊന്നും പറ്റില്ല. അവിടെ അനുമോളുടേതായിട്ടുള്ള ശരികൾ അനുമോൾ കാണിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാൽ കൃത്യമായിട്ട് ആൻസർ പറയുകയും ചെയ്തിട്ടില്ല. പക്ഷേ ഇവിടെ ബിഗ് ബോസ് ഹൗസിൽ എല്ലാവരും ഗെയിം കളിക്കാൻ വരുന്നത് കൊണ്ട് ഇത് ലവ് ആണോ റിയൽ ആണോ എന്നൊന്നും മനസ്സിലാക്കാതെ ഗെയിം കളിക്കാനും പറ്റില്ല. തെറ്റിദ്ധരിക്കലും തെറ്റിദ്ധരിപ്പിക്കലും റിയൽ ഗെയിമും ഒക്കെ ഉണ്ടാകുന്ന സ്ഥലമാണ് ബിഗ് ബോസ് ഹൗസ്. എന്ത് തന്നെയായാലും ബിഗ് ബോസ് ഹൗസിൽ അനീഷിൻ്റെ ഗെയിമിനെ അത് ബാധിച്ചു എന്ന് തന്നെയാണ്, വോട്ടിങ്ങിനെ അത് ബാധിച്ചു എന്ന് തന്നെയാണ് തോന്നുന്നത്. ഇത് ഇനിയിപ്പോൾ എവിക്റ്റായിട്ട് പോയിട്ടുള്ളവരും ബിഗ് ബോസ് ഹൗസിൽ കയറുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയും ഗെയിം മാറാൻ സാധ്യതയുണ്ട്. കുറച്ച് ദിവസങ്ങളേ ഉള്ളെങ്കിൽ ഗെയിമല്ല, വോട്ടിംഗ് മാറാൻ സാധ്യതയുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാത്ത പലരും ഇപ്പം മുൻപോട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇനി മറിച്ച് വിജയികളെ പോലും നിശ്ചയിക്കാൻ ഈ ഉള്ളിൽ കയറുന്നവർക്ക് പറ്റും. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം.